ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കുറ്റാരോപിതനാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മുകേഷ്. മുകേഷിന് മേൽ മീട്ടു ആരോപണങ്ങൾ രംഗത്ത് വന്നു. ഒന്നല്ല, ഒരുപാട് പേർ. അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചലനം സൃഷ്ടിച്ചു. യു ഡി എഫും ബി ജെ പിയും അതൊക്കെ ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, മുകേഷിന്റെ ആദ്യ ഭാര്യയായ സരിതയും രണ്ടാം ഭാര്യയായ മേതിൽ ദേവികയും എന്തുകൊണ്ട് അയാളെ വിട്ട് പുറത്തുപോയി, അയാളെ ഉപേക്ഷിച്ച് പോയി എന്നതിനെപ്പറ്റിയുള്ള വാർത്തകളും ചർച്ചയാകും. സരിതയുടെ ശാപമാണ് മുകേഷിന് ലഭിച്ചതെന്ന മട്ടിൽ വാർത്തകൾ വരുന്നു. ഈ സരിത ശരിയാണോ എന്ന ചോദ്യമാണ് Cinema Kerala ചോദിക്കുന്നത്. സരിത ഉടലഴകുകൾ ഒന്നുമില്ലാതെ അഭിനയ പ്രതിഭ കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട നടിയാണ്. ഇരുനിറക്കാരിയായ നടി. തമിഴിൽ തുടക്കം കുറിച്ച് സന്ദർഭം എന്ന സിനിമയിലൂടെ, ജോഷി ചിത്രമായ സന്ദർഭത്തിലൂടെ മലയാളത്തിൽ എത്തിയ നടി, അതാണ് സരിത. സരിതയ്ക്ക് ഒരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നു, ബാലചന്ദ്രൻ. സരിതയും ബാലചന്ദ്രനും തമ്മിലുള്ള ബന്ധം പലവിധത്തിലുള്ള ഗോസിപ്പുകൾക്ക് അന്ന് ഇടയാക്കിയിരുന്നു. ബാലചന്ദ്രന്റെ കൈകൾക്ക് കൈകളിൽ എത്തുന്നതിന് മുമ്പ് സരിത വിവാഹം കഴിച്ചിരുന്നു. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പെയാണ് സരിത വിവാഹം കഴിച്ചത്. വരൻ പ്രശസ്ത തെലുങ്ക് നടൻ വെങ്കട്ട സുബ്ബയ്യ. വെങ്കട്ട സുബ്ബയ്യ അന്ന് വെങ്കട്ട സുബ്ബയ്യയ്ക്ക് അന്ന് അറുപതിന്മേൽ പ്രായമുണ്ട്. സരിത പ്രായപൂർത്തിയായിട്ടുമില്ല. വെങ്കട്ട സുബ്ബയ്യയാണ് സരിതയുടെ കരിയറിനെ മാറ്റിമറിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. തെലുങ്കിൽ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അവർക്ക് സാധിച്ചു. ബാലചന്ദ്രന്റെ മരോ ചരിത്ര എന്ന ചിത്രത്തിൽ കമൽഹാസന്റെ നായികയായി അവർ മാറി. ബാലചന്ദ്രനായിരുന്നു തന്റെ ഗുരു, ബാലചന്ദ്രനാണ് തന്റെ ഗുരു എന്ന് അവർ പലപ്പോഴും തുറന്നു പറഞ്ഞു. എന്തായാലും പിന്നീട് അവർ മുകേഷിനെ വിവാഹം കഴിച്ചു. മലയാള സിനിമയിൽ അവർ സജീവ സാന്നിധ്യമായി മാറി. മലയാളിക്ക് പറ്റിയ സ്ത്രീത്വത്തിന്റെ പ്രതീകമായി അവർ മാറി. തമിഴിൽ ശരീര സൗന്ദര്യം കാട്ടിയൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അവർ അഭിനയിച്ചതൊക്കെ നല്ല വേഷങ്ങളായിരുന്നു. ശരീര സൗന്ദര്യം കാട്ടാൻ അവർ തയ്യാറായില്ല. മുകേഷും അവരുമായുള്ള വിവാഹം നടന്നപ്പോ അത് മാധ്യമങ്ങൾ അക്കാലത്ത് ആഘോഷിച്ചു. പ്രത്യേകിച്ചും നാന അടക്കമുള്ള സിനിമാ വാരികകൾ. ഇരുവരും തമ്മിലുള്ള വിവാഹം വലിയ ചർച്ചയായി മാറി. മുകേഷും സരിതയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് മുമ്പും ഗോസിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും വിവാഹത്തിലേക്ക് എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും സരിത മുകേഷിനെ ഇപ്പോ തള്ളിപ്പറയുന്നു. മുകേഷ് മദ്യാസക്തനാണെന്നും സ്ത്രീജിതനാണെന്നും ഒക്കെ പറയുന്നു.
സ്ത്രീകളെ ഉപയോഗിക്കുന്നതിൽ അയാൾ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ സരിതയോ മറുചോദ്യം ചോദിക്കുകയാണ് Cinema Kerala. സരിത പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് വെങ്കട്ട സുബ്ബയ്യയുടെ ഭാര്യയായ വ്യക്തിയാണ്, ഭാര്യയായ സ്ത്രീയാണ്. വെങ്കട്ട സുബ്ബയ്യ സരിതയെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് സഹായിച്ചു. തെന്നിന്ത്യയിൽ തമിഴിലും തെലുങ്കിലും ഒക്കെ താരമായി മാറിയ സരിത പിന്നീട് മുകേഷിന്റെ ഭാര്യയായി മാറി. മുകേഷുമൊത്തുള്ള വിവാഹമോചന ശേഷം സരിത തന്റെ കൂടണഞ്ഞു. അവരുടെ തട്ടകം തമിഴും തെലുങ്കുമാണ്. കഥകൾ ഇങ്ങനെ വരും. മുകേഷിനെ എല്ലാവരും കുറ്റം പറയുമ്പോൾ രണ്ടുപേർ മുകേഷിനെ ഉപേക്ഷിച്ചു പോയി, സരിത ഉപേക്ഷിച്ചു പോയി, മേതിൽ ദേവിക ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ കുറ്റം പറയുമ്പോഴും മറുപുറം കൂടി നമ്മൾ കാണണം. സരിത പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. അത് വെങ്കിട്ട സുബ്ബയ്യ.